PV Anwar MLAയുടെ പരാതികളിലും ഉയർന്ന ആരോപണങ്ങളിലും എഡിജിപി എം ആർ അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തി. പോലീസ് ആസ്ഥാനത്ത് സംസ്ഥാന പോലീസ് മേധാവിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. 4 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പ് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചു.
PV Anwar MLA നൽകിയ പരാതികൾ, സമീപകാലത്ത് ഉയർന്നു വന്ന ആരോപണങ്ങൾ എന്നിവയിൽ എഡിജിപി എം ആർ അജിത് കുമാറിന്റെ മൊഴി അതിവേഗത്തിൽ രേഖപ്പെടുത്താനുള്ള നീക്കം നടത്തിയത് സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട്. രാവിലെ 10:30-യോടെ പോലീസ് ആസ്ഥാനത്ത് ഹാജരാകണമെന്ന് അജിത് കുമാറിന് നിർദ്ദേശം. 10 മണിയോടെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് എത്തി. തുടർന്ന് അജിത് കുമാറിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. പറഞ്ഞ സമയത്തിനും മുക്കാൽ മണിക്കൂർ വൈകി 11:15 അജിത് കുമാറിന്റെ വരവ്. തുടർന്ന് 11:30-യോടെ മൊഴിയെടുപ്പ് തുടങ്ങി. സംസ്ഥാന പോലീസ് മേധാവി നേരിട്ടാണ് മൊഴി രേഖപ്പെടുത്തിയത്. പോലീസ് ആസ്ഥാനത്ത് വെച്ച് 4 മണിക്കൂർ നേരം നീണ്ട മൊഴിയെടുപ്പ് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. പിന്നീട് 3:30-യോടെ മൊഴിയെടുപ്പ് നടപടികൾ അവസാനിച്ചു. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത്, റിദാൻ വധം, മാമി തിരോധന കേസ്, മലപ്പുറം SP camp ഓഫീസിലെ മരമുറി തുടങ്ങി അൻവർ നൽകിയ പരാതികൾ എന്നിവയിലാണ് അജിത് കുമാറിന്റെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയത്. ഇതിനിടെ അജിത് കുമാറിനെതിരെ അൻവർ ഉന്നയിച്ച സാമ്പത്തിക ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവി ശുപാർശ ചെയ്തു. കവടിയാറിലെ ആഡംബര വീടിന്റെ നിർമ്മാണമടക്കം പരിശോധിക്കണമെന്നായിരുന്നു അൻവറിന്റെ പരാതി. ശുപാർശ വിജിലൻസ് മേധാവിക്ക് കൈമാറുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. Amrita News, Thiruvananthapuram.